ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഈ സംഭവം നടന്ന ഈ ഉരുൾപൊട്ടലിന്റെ ഏറ്റവും പീക്ക് പോയിന്റ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ എത്തിച്ചേർന്നു എന്നുള്ള വിവരം നേരത്തെ നൽകിയിരുന്നു. അവിടെ പെട്ടുപോയ, ഇവിടുത്തെ റിസോർട്ടിൽ പെട്ടുപോയ ആളുകളെ രക്ഷപ്പെടുത്തുന്ന T22 Malabar terrace അവർ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവരുടെ CO ഇപ്പോൾ അവരുടെ CO നേരിട്ട് TA 22 ബറ്റാലിയന്റെ അവരുടെ CO നേരിട്ടിപ്പോൾ നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് TA 600 Kannur യൂണിറ്റിന്റെ CO ഇപ്പോൾ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പോകുന്ന ദൃശ്യങ്ങളാണ് ഈ കാണാൻ സാധിക്കുന്നത്. അതായത് 19 പേർ ആ റിസോർട്ടിൽ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളതായിരുന്നു നമുക്ക് ഏറ്റവും ഒടുവിൽ അല്പസമയം മുമ്പ് കിട്ടിയ വിവരം. ആ ആളുകളെ ഒന്നാകെ ഇപ്പോൾ അവർക്കടുക്കലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു രക്ഷാസംഘം. അവർക്കരികിലേക്ക് രക്ഷാദൗത്യം നടത്തുന്ന സംഘം എത്തിയിരിക്കുന്നു. അതിൽ പൊതുസമൂഹത്തിൽ നിന്നുള്ള ആളുകൾ ഉണ്ട്, അതോടൊപ്പം തന്നെ സൈനിക വിഭാഗങ്ങളുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ കുത്തിയൊഴുകുന്ന നദി മുറിച്ചു കടന്ന് അവരെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നത്. രാഹുൽ, ആ ഏറ്റവും മുകളിലത്തെ ആ ദൃശ്യമൊന്ന് കാണിക്കൂ. എത്ര അപകടം പിടിച്ച ദൃശ്യങ്ങളാണ്, എത്ര അപകടം പിടിച്ച രക്ഷാദൗത്യമാണ് നടക്കുന്നത് എന്ന് അത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും. വലിയ കയറിട്ട് ആ കയറിൽ പിടിച്ച് അവിടെ കുടുങ്ങിപ്പോയ, ആ റിസോർട്ടിൽ കുടുങ്ങിപ്പോയ ഈ ഭാഗത്ത് ഓടി രക്ഷപ്പെട്ട് മുകളിൽ ആ ഏലക്കാടുകളിൽ അഭയം തേടിയ ആ സാധാരണക്കാരായ ആളുകളെ ഇപ്പോൾ കൊണ്ടുവരുന്ന, അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. SKN ഈ ജീവന്റെ അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുകയാണ്. ഏറ്റവും ഇവിടെ വന്നതിന് ശേഷം നമ്മൾ മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടത്, എല്ലാ കരച്ചിൽ മാത്രമാണ്, ആർത്തനാദം മാത്രമാണ് കണ്ടത്. തകർന്നടിഞ്ഞ വീടുകളും തകർന്ന സ്വപ്നങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ കാഴ്ചകൾ ഒരല്പം ആശ്വാസം നൽകുന്നതാണ്. 19 പേർ ഇതാ ജീവിതത്തിലേക്ക് SKN തിരിച്ചു വരുന്നു. ആ കാഴ്ച നമ്മൾ ഇപ്പോൾ നൽകുകയാണ്. രാഹുൽ VS നമ്മുടെ ക്യാമറമാൻ ആ ദൃശ്യങ്ങൾ പകർത്തുന്നു. ഇപ്പോൾ സൈന്യത്തിന്റെയും അതോടൊപ്പം വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള റെസ്ക്യൂ സംഘം ഈ പ്രദേശത്ത്, ഈ മുണ്ടക്കൈയിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒരു 2 കിലോമീറ്ററോളം നടക്കണം എന്ന് തോന്നുന്നു ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ. ഇവിടെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്, ആദ്യഘട്ടം ഉരുൾപൊട്ടൽ ഉണ്ടായത്. പീക്ക് പോയിന്റ് ഇതാണ്. ഇവിടെ നിന്നാണ് ഈ കല്ലും മണ്ണും എല്ലാം ഒലിച്ച് താഴെ ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും ഒക്കെ പോയത്. ഈ ഭാഗത്ത് ഒറ്റപ്പെട്ടു പോയ, ആ റിസോർട്ടിൽ ഒറ്റപ്പെട്ടു പോയ ആ ഭാഗത്തേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ട ആളുകളെ ഇതാ SKN രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് എത്തിക്കുന്നു. അതിന് നമ്മൾ സാക്ഷികളാവുകയാണ്. SKN ആ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരികയാണ്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിടത്ത് നിന്നും അവർക്ക് നേരെ സഹായഹസ്തം നീട്ടിയിരിക്കുന്നു നമ്മുടെ സന്നദ്ധ പ്രവർത്തകരും അതോടൊപ്പം നമ്മുടെ സൈനിക സംഘവും. ഇപ്പോൾ അവരെ തിരികെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് SKN ഇതിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ സ്ഥലത്തൊന്ന് മുണ്ടക്കൈയിൽ ഭാഗത്തേക്ക് തന്നെ, ഇത് റാണി എസ്റ്റേറ്റ് ആണ്. ഇത് ഏലം കാടുകളാണ്. റാണി എസ്റ്റേറ്റ്, ആ എസ്റ്റേറ്റിലാണ് ഇവർ അഭയം പ്രാപിച്ചിരുന്നത്. 19 പേരുണ്ടെന്നാണ് ഇപ്പോൾ നമ്മളോട് അറിയിച്ചിരുന്നത്. അവർ ഈ റിസോർട്ടിലുണ്ടായിരുന്ന ആളുകളും അക്കൂട്ടത്തിലുണ്ട് എന്ന് പറയുന്നു. ഇവിടുത്തെ രക്ഷാപ്രവർത്തകരെ ബന്ധപ്പെട്ട് PTM emergency team എന്ന ബെറ്റ് എമർജൻസി ടീമിനെ ബന്ധപ്പെട്ട് അവരുടെ നേതൃത്വത്തിൽ ആണ് ഈ ടീമിനെ ആദ്യം ഇത് സ്പോട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടേക്ക് റെസ്ക്യൂ സംഘം എത്തി അവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത്. SKN, ഒരു കാര്യം, ഒന്ന്, ഈ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് തന്നെ വളരെ വലിയ ദൂരമുണ്ട്. മലകൾ കയറി ഇറങ്ങി വേണം ഇവിടേക്ക് എത്താൻ. ആ പുഴ കടക്കുന്നത് തന്നെ വലിയ പാടാണിപ്പോൾ. സൈന്യമുണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെയാണ് രാവിലെ നമ്മൾ കടന്നു വന്നത്. അവിടെ നിന്നും ഇവിടേക്കെത്തി വെള്ളം, ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പ്രദേശത്ത് തുലവും തുച്ഛമാണ്, കിട്ടാൻ വലിയ പാടാണ്. അവിടെ നിന്നാണ് ഈ മുണ്ടക്കൈയിലെത്തിയത്. മുണ്ടക്കൈയിൽ നിന്നും വീണ്ടും വരണം ഏതാണ്ട് 2-2.5 കിലോമീറ്റർ ഈ പീക്ക് പോയിന്റിൽ, അതായത് ഉരുൾ പൊട്ടി ഇറങ്ങിയ ആ സ്ഥലം, ആ മണ്ണും കല്ലും ചെളിയും മരങ്ങളും അടർന്നിറങ്ങിയ ആ പീക്ക് പോയിന്റ്, അവിടേക്കെത്താൻ പിന്നെയും 2-2.5 കിലോമീറ്റർ വേണം. അവിടെയാണിപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അവിടെയാണ് SKN ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഇതിൽ കാണാം എത്ര സാഹസികമായ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത് എന്നുള്ളത്. ഇവിടേക്ക് ഇപ്പോൾ 24 സംഘമാണ് ഇവിടേക്ക് ആദ്യം എത്തിച്ചേരുന്നത്. കാരണം നമ്മളോട് അതിലൊരു കാര്യമുണ്ട്. നമ്മൾ ആദ്യം എത്തി എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം കൂടിയുണ്ട്. നമ്മളോട് വിളിച്ച് പ്രേക്ഷകർ ചിലർ പറഞ്ഞതാണ്, ഈ പ്രദേശത്ത് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, നിങ്ങൾ അവിടേക്ക് കഴിയുമെങ്കിൽ എത്തണം, ആ വാർത്ത റിപ്പോർട്ട് ചെയ്യണം എന്നതടക്കം ഉള്ള കാര്യം പ്രേക്ഷകരാണ് നമ്മളോട് ആദ്യം വിളിച്ചു പറയുന്നത്. അപ്പോൾ ഈ 2-2.5 കിലോമീറ്റർ SKN ഇങ്ങോട്ടേക്ക് വരുന്നത് ഏറെ ദുർഘടം പിടിച്ച പാതയിലൂടെയാണ്, നടക്കാൻ സാധിക്കില്ല. ഒപ്പം തന്നെ എപ്പോൾ വേണമെങ്കിലും മണ്ണിടിയാവുന്ന അവസ്ഥ, ഒപ്പം വലിയ ഉരുളൻകല്ലുകൾ, മുട്ടപ്പം താഴുന്ന ചെളി, പാറക്കൂട്ടങ്ങൾ, തകർന്നു കിടക്കുന്ന വീടുകൾ, വഴിയില്ലാത്ത അവസ്ഥ, അട്ടകൾ, ഇങ്ങനെ ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് ഇവിടേക്ക് എത്തിച്ചേരേണ്ടത്. പല ആളുകളും ഇവിടേക്ക് വരാതെ ഇത് ഒഴിവാക്കുന്നതും ഇതുകൊണ്ടാണ്. പക്ഷേ ബെറ്റിന്റെ ടീം അവരിവിടേക്ക് എത്തിച്ചേർന്നു. അതിനുശേഷം അവർ സൈനിക സംഘങ്ങളെയൊക്കെ തന്നെ വിവരമറിയിച്ചു. അവരിപ്പോൾ റെസ്ക്യൂ സർവീസ് നടത്തുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. SKN, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അവർ നടത്തുന്ന റെസ്ക്യൂ സർവീസാണ്. നമ്മളും അവരോടൊപ്പം ഈ റെസ്ക്യൂ സർവീസിന്റെ ഭാഗമാവുകയാണ്. SKN, നമ്മൾ ഇവിടേക്ക് ഏതാണ്ട് ഈ മുണ്ടക്കൈ പ്രദേശത്തു നിന്നും ഈ റാണി എസ്റ്റേറ്റ് വരെയുള്ള ഭാഗത്തേക്ക്, ഈ പീക്ക് പോയിന്റിലേക്ക് പോകരുത് എന്ന് കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ പോലും, കാരണം എപ്പോൾ വേണമെങ്കിലും മണ്ണിടിയാം, എപ്പോൾ വേണമെങ്കിലും ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകാം. ഈ ടെറൈൻ വളരെ മോശമാണ്. മാത്രമല്ല ഇവിടെ ചതുപ്പ് പോലെയുള്ള പ്രദേശങ്ങൾ ധാരാളമുണ്ട്, നടക്കാനുള്ള വഴിയില്ല, അട്ടയാണ് പൂർണ്ണമായും ഉള്ളത്. ഈ പ്രദേശത്തേക്ക് പോകുന്നതിന് തന്നെ ആളുകൾ മടിക്കുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മളിവിടേക്ക് വന്നതിന് പിന്നിൽ ഇവിടെ നിന്നും പ്രേക്ഷകരടക്കമുള്ളവർ നമ്മോട് പലതവണ നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഈ റാണി എസ്റ്റേറ്റ് ഭാഗത്ത് ഇവിടെ റിസോർട്ടിൽ ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട്, അത് കൃത്യമായ വിവരമറിയില്ല, കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന വിവരം മാത്രമേ ഉള്ളൂ, അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല എന്ന് പറയുകയുണ്ടായി. അത് റിപ്പോർട്ട് ചെയ്യുന്നതിനും അധികാരികളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി കൂടിയാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷേ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ഈ സൈനിക സംഘം ഇവിടെ എത്തി, ബെറ്റിന്റെ വോളണ്ടിയർമാർ ഇവിടെ എത്തി, IRW വോളണ്ടിയർമാരുണ്ട് ഇവിടെ, പോലീസുണ്ട്, ഫയർഫോഴ്സുണ്ട്, അങ്ങനെ എല്ലാവരും ചേർന്നുള്ള സംയുക്ത രക്ഷാ ദൗത്യം അതാണ് SKN ഇവിടെ കാണുന്നത്. SKN ഈ കാഴ്ച ഇവിടെ ഒരല്പം ഇത്രയും നേരം നമ്മൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരു കുഞ്ഞിനെ കൊണ്ടുവരുന്ന ദൃശ്യം കൂടി SKN കാണാം. ഒന്ന് നോക്കൂ SKN, ഒരു കുഞ്ഞിനെ ഒരു സൈനികൻ കുഞ്ഞിനെ മാറോടണച്ച് പിടിച്ച് കൊണ്ടുവരുന്ന ആ ദൃശ്യമാണ് SKN ആ കാണുന്നത്. SKN നോക്കൂ, ഒരു കുഞ്ഞിനെ ആ ചെങ്കുത്തായ മല, അതൊരു ഫാമിലിയാണ്, രണ്ടോ മൂന്നോ ഫാമിലി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവർ ഈ റിസോർട്ടിലേക്ക് വന്നതാണ്. ആ കൂട്ടത്തിലുള്ള കുഞ്ഞാണത്, പിഞ്ചു കുഞ്ഞ്. അതിനെ ഒരു റെയിൻകോട്ട് ഇട്ട് പൊതിഞ്ഞ് മാറോടണച്ച് പിടിച്ച് ഈ രക്ഷാദൗത്യം നടത്തുന്നവർ താഴേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് SKN കാണാൻ സാധിക്കുന്നത്. ഇത്രയും നേരം മൃതദേഹങ്ങളാണ് കണ്ടത് SKN, ആ നിരാശ പിടിച്ച മുഖങ്ങളാണ് കണ്ടത്, എല്ലാം തകർന്നു നിൽക്കുന്ന ആളുകളെയാണ് കണ്ടത്. SKN ഇപ്പോൾ കാണുന്ന കാഴ്ച ഒരല്പം സന്തോഷം നൽകുന്ന, ഒരല്പം പ്രതീക്ഷ നൽകുന്നതാണ്. ഇനിയും ഇതുപോലെ ഈ മേഖലകളിൽ എവിടെയെങ്കിലുമൊക്കെ ജീവനോടെ ആളുകൾ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ഇപ്പോൾ കൈവരുന്നു. അവരെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ SKN കൈവരുന്നു. ഈ ദൃശ്യം നോക്കൂ SKN, ഒരു രക്ഷാപ്രവർത്തകന്റെ തോളിൽ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് ആ പിഞ്ചു കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് SKN. എല്ലാം നഷ്ടപ്പെട്ടിടത്ത് നിന്നും, എല്ലാം കവർന്നെടുക്കപ്പെട്ടു എന്ന് കരുതിയിടത്ത് നിന്നും, ജീവൻ തന്നെ അപകടത്തിലായി എന്ന് മനസ്സിലാക്കിയിടത്ത് നിന്നും ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു SKN. ആ ദൃശ്യം അത് സന്തോഷം നൽകുന്ന ദൃശ്യം കൂടിയാണ് SKN. ഈ മരണം ഒരുപാട് പേരെ കവർന്നെടുത്തു, ഒരുപാട് പേർക്ക് ജീവഹാനി സംഭവിച്ചു, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു SKN. പക്ഷേ ഈ സാഹചര്യത്തിൽ ഈ ദൃശ്യങ്ങൾ നമുക്ക് രാഹുൽ ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കൂ രാഹുൽ. ജീവിതത്തിലേക്ക് ആ കുഞ്ഞ് കയറി വരികയാണ് SKN. ഇതാ കരയിലേക്ക് വരുന്നു. ആ കുഞ്ഞിനെ കാത്ത് രക്ഷാപ്രവർത്തകർ അവിടെ നിൽപ്പുണ്ട്. കരയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരും, ഭക്ഷണവും വെള്ളവും നൽകും. ശേഷം ആ കുഞ്ഞിനെ റെസ്ക്യൂ ടീം ഇവിടെ നിന്നും നേരെ ആശുപത്രിയിലേക്ക് മാറ്റും. ഇവരെ മുഴുവൻ അവർ ഒരു പാനിക് സിറ്റുവേഷനിലാണ് എന്ന് കരുതുന്നുണ്ട്. ഈ ഭാഗത്ത് ബെറ്റിന്റെ ഒരു ഈ ഭാഗത്ത് റെസ്ക്യൂ മിഷൻ ഉണ്ടായിരുന്ന ബെറ്റിന്റെ ഒരു ടീം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അതിലെ ഒരു റെസ്ക്യൂ മെമ്പറോട് നമുക്ക് അദ്ദേഹത്തിന്റെ ശബ്ദം നമുക്കൊന്ന് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടായി കേൾപ്പിക്കുകയും ചെയ്യാം. ഇത് എപ്പോഴാണ് നമുക്ക് ഈ വിവരം കിട്ടുന്നത്?
നമുക്കിന്ന് കാലത്ത് നമ്മളൊരു ബെറ്റിന്റെ മെമ്പറുടെ ഫോട്ടോയും വാട്സപ്പിൽ ഫോട്ടോ വിട്ടിട്ട് പറഞ്ഞു ഇത്ര 19 പേര് ഇതിന്റെ മേലെ കുടുങ്ങിയിട്ടുണ്ട് പറഞ്ഞു. ഞങ്ങൾ 5 മണിക്ക് രാവിലെ വന്നു. 5 മണിക്ക് വന്നപ്പം ആദ്യം മിലിറ്ററിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ കടത്തി വിട്ടതിന് ശേഷമാണ് ഞങ്ങൾ വന്നത്. അത് കുറച്ച് ഞങ്ങൾ നേരം വൈകി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ പോയതിന് ശേഷമാണ് മിലിറ്ററിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അവർ കണ്ടില്ല. ഞങ്ങൾ പോയി ഇതിലെ കൂട്ടി കൊണ്ടുവന്നു അവരെ.
ഇപ്പോൾ ഇതാണ് ഇതിന്റെ പീക്ക് പോയിന്റ്, ഈ മലയിടിഞ്ഞ്.
രാവിലെ ഇതാണ്. ഇതിൻ്റെ കുറച്ചുകൂടി മേലേക്ക് പോകും. അതാണ് റാണി എസ്റ്റേറ്റ്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഫുള്ള്. അതിന് മേലേക്ക് ഫോറസ്റ്റാണ്. ഈ ഭാഗങ്ങൾ ഫുള്ള് പ്രൈവറ്റ് പ്രോപ്പർട്ടി. ഇതിൻ്റെ കുറച്ചുകൂടി മുകളിലാണ് ഇടിഞ്ഞു വീണത്. പിന്നെ അത് മാത്രമല്ല, രാവിലെ 19 പേര് കുടുങ്ങിയിട്ടുണ്ടെന്ന് അവൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ ഉണ്ടെന്ന്. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ വന്നത്. രാവിലെ കയറും കാര്യങ്ങളായിട്ട് ഞങ്ങൾ വന്നത്. ഞങ്ങൾ പിണങ്ങോട് പ്രദേശത്താണ്, പിണങ്ങോട്.
ഇങ്ങനെ പല മേഖലകളിൽ നിന്നും SKN, ഇങ്ങനെ പല മേഖലകളിൽ നിന്നും ആളുകൾ ഈ റെസ്ക്യൂ മിഷന്റെ ഭാഗമായിരുന്നു. SKN വീണ്ടും ഒരു കുഞ്ഞിനെ കൊണ്ടുവരികയാണ് SKN. അത് പ്രായമായ ആളുകൾ ഉണ്ട് SKN ഈ കൂട്ടത്തിൽ. അവരൊരു പക്ഷേ അവധിക്കാലം ചെലവഴിക്കുന്നതിന് വന്നവരാണ്. ദേ ഒരു കുഞ്ഞുമായി കയറി വരികയാണ്. തോളിൽ കുഞ്ഞിനെ എടുത്തു വെച്ച് ആ രക്ഷാപ്രവർത്തകൻ കയറി വരികയാണ്. പോലീസ്, കേരള പോലീസിന്റെ അംഗമാണ് അദ്ദേഹം. കേരള പോലീസ് അംഗമാണ് അദ്ദേഹം. പോലീസിന്റെ അംഗമാണ്, രക്ഷാദൗത്യത്തിനുണ്ടായിരുന്ന അംഗമാണ്. ആ കുഞ്ഞിനെ ഇതാ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചിരിക്കുന്നു. ഏറെ ഏറെ നമുക്ക് സന്തോഷം നൽകുന്ന കാഴ്ച. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു ആ കുഞ്ഞ്, രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്നു. തളർച്ചയുണ്ട്, ആ മുഖത്ത് അത് കാണാം, ഭയന്ന ലക്ഷണമുണ്ട്, തളർച്ചയുണ്ട്. എങ്കിലും ഒന്നേ പറയാനുള്ളൂ, ജീവിതത്തിലേക്ക് സ്വാഗതം, ജീവിതത്തിലേക്ക് തിരിച്ചു വരൂ ആ കുഞ്ഞ് എന്ന് മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ. പോലീസ് ഉദ്യോഗസ്ഥനാണ്, കേരള പോലീസിന്റെ ഉദ്യോഗസ്ഥനാണ്. ഈ റെസ്ക്യൂ മിഷനിൽ ഭാഗമായ കേരള പോലീസിന്റെ ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ആ കുഞ്ഞുമായി മുകളിലേക്ക് കയറി വരുന്നു. അഭിനന്ദനമർഹിക്കുന്നു അദ്ദേഹം. അദ്ദേഹം ആ മുകൾ ഭാഗത്തുനിന്നും ആ കുഞ്ഞിനെ കൊണ്ടുവന്ന കുഞ്ഞിനെ ഇപ്പോൾ ഈ ടെറൈനിലൂടെ, ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ കൊണ്ടുപോവുകയാണ്. ഏറെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന പ്രവൃത്തി അതാണ് ഈ ദൃശ്യങ്ങളിൽ നമ്മളിപ്പോൾ കണ്ടത്. ഇതുപോലെ ഒട്ടനേകം ആളുകൾ ഇവിടെ ഈ രാത്രിയും പകലുമില്ലാതെ ജോലിയിൽ വ്യാപൃതരായിട്ടുണ്ട്. ഇത് അവരുടെ ഒരു സേവനമാണ്. ഒരു പിഞ്ചു കുഞ്ഞുകൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഒരു സൈനികന്റെ മാറോട് ചേർന്നൊരു പിഞ്ചു കുഞ്ഞുകൂടി ഇരിക്കുന്നുണ്ട്. SKN, ആ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് പ്രതീക്ഷയുടെ ഒരു തിരുനാളം ആണ് ഇവിടെ ഈ മുണ്ടക്കൈ മേഖലയിൽ കാണാൻ കഴിയുന്നത്, ഈ ഉരുൾപൊട്ടൽ മേഖലയിൽ കാണാൻ കഴിയുന്നത്. എല്ലാം തകർന്നു, എല്ലാം നഷ്ടപ്പെട്ടു. ആ റിസോർട്ടിൽ എന്ത് എന്നിനി അറിയില്ല. അവിടെ ഉള്ളവരെല്ലാം പോയോ, നഷ്ടപ്പെട്ടോ? റാണി എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നവർ അവരും ഈ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയോ? ഇതെല്ലാം തന്നെ ഇന്നലെ ഒരു ചോദ്യമായിരുന്നു. അവരുടെ ബന്ധുക്കൾ, അവരെ കാത്തിരിക്കുന്നവർ, അവരുടെ ഉറ്റവർ, അവരുടെ ഉടയവർ, അവർക്ക് 24-ലൂടെ നമ്മൾ അവർക്ക് സമാശ്വാസം നൽകുന്നു. അവരോട് നമ്മൾ പറയുന്നു, നിങ്ങളുടെ ഉറ്റവർ ഇവിടെ സുരക്ഷിതരായുണ്ട്, നിങ്ങളുടെ ഉടയവർ ഇവിടെ സുരക്ഷിതരായുണ്ട്. ഇവിടെ രക്ഷാ ദൗത്യം നടക്കുകയാണ്. രക്ഷാപ്രവർത്തകർ അവരെ മാറോട് ചേർത്ത് കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഇപ്പോൾ കരയിലേക്ക് എത്തിക്കുന്നുണ്ട്. അവർക്കൊരു കുഴപ്പവുമില്ല, അവർ സുരക്ഷിതരായി തന്നെയുണ്ട്, ഭയം വേണ്ട. അവർക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകിയിരുന്നു. ശേഷമാണ് ഇപ്പോൾ മലയിറക്കിക്കൊണ്ടുവരുന്നത്. അവർ സുരക്ഷിതമായ കരങ്ങളിലാണ് നിലവിൽ ഉള്ളത്. SKN, നമ്മൾ എന്തിനിവിടെ വന്നു എന്നൊരു ചോദ്യം പല ആളുകളും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് എന്തിനു പോകുന്നു, എന്തിന് ഇത്രയും ടെറൈൻ, ദുർഘടമായ ടെറൈനിലൊക്കെ പോകുന്നു, ഇതെന്തിന് വാർത്തകൾ ഇങ്ങനെ ആളുകളെ ഭയപ്പെടുത്താൻ നൽകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉള്ളത് ഒട്ടനേകം ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഞങ്ങളുടെ ബന്ധുക്കൾ അവരെ കാണാനില്ല, അവരെ ഏതെങ്കിലും തരത്തിൽ കണ്ടുപിടിക്കാൻ സഹായം അഭ്യർത്ഥിച്ച് വിളിക്കുന്നവരുണ്ട്. ഈ റാണി എസ്റ്റേറ്റിലെ ഈ റിസോർട്ടിലുണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ചും അതാണ്, അവർ ജീവനോടെയുണ്ടോ എന്നുള്ള സംശയമുണ്ടായിരുന്നു. ഇത് അവസാന അവിടെ കുടുങ്ങിയ അവസാനത്തെ ആളുകളാണ് ഈ വരുന്നത്. ഇനി അവിടെ റെസ്ക്യൂ മിഷന്റെ ആവശ്യമില്ല. SKN 24-ലൂടെ നമ്മളിപ്പോൾ എല്ലാവരെയും, അവരുടെ കുടുംബാംഗങ്ങളെ, അവരുടെ ഉറ്റവരെ, അവരുടെ ഉടയവരെ, അവരെ കാത്തിരിക്കുന്നവരെ, വേദനയോടെ കാത്തിരുന്നവരെ, പ്രതീക്ഷയോടെ കാത്തിരുന്നവരെ, ഭയപ്പാടോടെ കാത്തിരുന്നവരെ നമ്മളിപ്പോൾ 24-ലൂടെ അറിയിക്കുന്നു. നിങ്ങളുടെ സ്വന്തക്കാർ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവരും സുരക്ഷിതരാണ്. ഇതാ 19 പേർ, അവസാന ബാച്ചിലെ 19 പേരും മടങ്ങി വരുന്നു. ദേ SKN, ഒരു പിഞ്ചു കുഞ്ഞ് ഇപ്പോൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. SKN, ഈ ദൃശ്യങ്ങളൊക്കെ ഈ മരണം താണ്ഡവമാടിയ ഈ സ്ഥലത്തും ഈ ചൂരൽമല പ്രദേശത്തും ഈ ആ രക്ഷാ ദൗത്യം നടത്തിയ ആ മനുഷ്യൻ ഒരു പിഞ്ചു കുഞ്ഞുമായി വരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അത് ബെറ്റിന്റെ രക്ഷാപ്രവർത്തകനാണെന്ന് തോന്നുന്നു. ആ പിഞ്ചു കുഞ്ഞിനെ മാറോട് ചേർത്ത് കൊണ്ടുവരികയാണ്. അദ്ദേഹത്തിന്റെ ജോലി, അദ്ദേഹത്തിന്റെ പ്രവൃത്തി ഇതെല്ലാം മാറ്റിവെച്ചാണ് വന്നത്. NDRFന്റെ ഈ സംഘത്തിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ വരുന്നത്. അതായത് കുഞ്ഞുങ്ങളെയാണ് ആദ്യം ഇപ്പോൾ ഈ കരയിലേക്ക് എത്തിക്കുന്നത്. ഇവരൊക്കെ ചെയ്യുന്ന ഈ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം എന്നെന്നും ഓർക്കപ്പെടേണ്ടതാണ് SKN. കാരണം ഇന്നലെ മുതൽ മഴയെ അവഗണിച്ച്, ഇവിടുത്തെ ഈ മോശം കാലാവസ്ഥയെ അവഗണിച്ച് അവരിവിടെ നിൽക്കുകയാണ്. അവരുടെ ജീവന് ഭീഷണിയുണ്ട്. കാരണം ഈ പ്രദേശത്ത് ഏത് നിമിഷവും ഉരുൾപൊട്ടാം എന്ന അവസ്ഥയാണ്. ഈ കല്ലും മണ്ണും നിറഞ്ഞ പ്രദേശമാണ്. ഭക്ഷണം കിട്ടില്ല സമയത്ത് ഈ മേഖലയിലേക്ക് വന്നാൽ, കാരണം ഇവിടേക്ക് ആരും വരില്ല, ഈ മേഖലയിൽ വെള്ളമില്ല, ഭക്ഷണമില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഈ സ്ഥലത്താണ് ഈ രക്ഷാദൗത്യം നടക്കുന്നത്. SKN, ഈ രക്ഷാദൗത്യം നടക്കുന്നത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വന്നതും ഈ അവരുടെ കുടുംബാംഗങ്ങൾ കാത്തിരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്കറിയാം. ചൂരൽമലയിൽ നമ്മൾ നേരിട്ട ചോദ്യങ്ങൾ, ഈ മുണ്ടക്കൈയിൽ ഇനി ആരെങ്കിലും ഉണ്ടോ ബാക്കി എന്നുള്ള ചോദ്യങ്ങൾ നിരവധിയായിരുന്നു. ആ ആളുകളോട് പറയാനുള്ളത്, ഈ റിസോർട്ടിലുണ്ടായിരുന്ന, റാണി എസ്റ്റേറ്റിലുണ്ടായിരുന്ന അവസാന ബാച്ച് ആ 19 പേരാണ് ദേ ഈ വരുന്നത്. ആ 19 പേരെയാണ് നമ്മൾ ഈ കാണുന്നത്.